കണ്ണൂർ കല്യാട് വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ വഴിത്തിരിവ്. വീട്ടുടമയുടെ മകന്റെ ഭാര്യ ദർശിതയെ കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ദർശിതയെ സുഹൃത്ത് സിദ്ധരാജു ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് കണ്ടെത്തി.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കല്യാട്ടെ കെ സി സുമലതയുടെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും മോഷണം പോയ വിവരം വീട്ടുകാർ അറിയുന്നത്. അന്നേ ദിവസം രാവിലെ സുമലതയുടെ മൂത്ത മകന്റെ ഭാര്യയായ ദർശിതയും മകളും വീട് പൂട്ടി സ്വദേശമായ കർണാടകയിലെ ഹുൻസൂരിലേക്ക് പോയിരുന്നു. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണ്. ഭർത്തൃമാതാവ് സുമലതയും ഭർത്തൃ സഹോദരൻ സൂരജുമാണ് വീട്ടിൽ താമസം. ഇവർ ജോലിക്ക് പോയ സമയത്താണ് ദർശിത വീട് പൂട്ടി ഹുൻസൂരിലേക്ക് പോയത്. വൈകിട്ട് സുമലത ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. ഇതിനെ തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ദർശിതയെ ലഭ്യമായിരുന്നില്ല. ഇതിനിടെയാണ് കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിനുള്ളിൽ ദർശിതയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം നടത്തിയ ദർശിതയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈൽ ചാർജറിൽ ഘടിപ്പിച്ച ഡിറ്റനേറ്റർ ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചു. ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് മുഖം വികൃതമായ നിലയിലായിരുന്നു. ചാർജർ പൊട്ടിത്തെറിച്ച് അപകടം എന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. അതേസമയം മോഷണത്തെക്കുറിച്ചുള്ള ദുരൂഹത ഇതുവരെ നീങ്ങിയിട്ടില്ല. Kairali News, Kannur.